ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവത് കൃപയും ശാന്തിയും സമാധാനവും ആയുരാരോഗ്യവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമ്മൾ നാരായണീയമാണ് ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം വായിച്ചത് ഒടുക്കം ദശകം എഴുപത്തി അഞ്ചിൻ്റെ കംസവധമായിരുന്നു. അതിൻ്റെ അവസാനത്തെ പത്താമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ വായിച്ചു നിർത്തിയത്. അതിൽ ഭഗവാൻ കൃഷ്ണൻ കംസനെ വധിച്ചു. കംസൻ്റെ സഹോദരന്മാരായ എട്ട് പേരെയും വധിച്ചു. പെട്ടെന്ന് തന്നെ ചെന്ന് മാതാപിതാക്കളെ വന്ദിച്ചു. നമ്മളത് മനസ്സിലാക്കണം. ഒരു മകൻ, മക്കൾ എന്താ ചെയ്യേണ്ടേ? അമ്മയെ അച്ഛനെയൊന്നും കാരാഗൃഹത്തിലെടുക്കാ ഇടാനോ യാതൊരു കാരണവശാലും അനാഥാലയത്തിലാക്കാനോ ഒന്നും പരമാത്മാവായ കൃഷ്ണൻ ഇവിടെ എന്താ ചെയ്തത്? പെട്ടെന്ന് തന്നെ പോയി അവരെ വന്ദിച്ചു, എന്നിട്ട് മോചിപ്പിച്ചു. കാരാഗൃഹത്തിലിട്ട കംസൻ അങ്ങനെ ഇട്ടിട്ട് ഒരിക്കലും രക്ഷ പിടിക്കത്തില്ല. അയാളെ കൊന്നതിന് ശേഷമേ നടക്കൂ. അതുകൊണ്ട് ഭഗവാൻ ആദ്യമേ അന്ന് കംസനെ വധിച്ചു, മാതാപിതാക്കളെ പോയി വന്ദിച്ചു, എന്നിട്ട് അവരെ മോചിപ്പിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? കംസൻ്റെ പിതാവായ ഉഗ്രസേനനെയും കാരാഗൃഹത്തിലിട്ടേക്കുക. അദ്ദേഹത്തിനെ മോ മോചിപ്പിച്ചിട്ട് രാജ്യഭാരം രാജാവാക്കി വാഴിച്ചു. കാരണം അദ്ദേഹമായിരുന്നു അവിടെ നേരത്തെ രാജാവ്. ഈ കംസൻ സ്വന്തം മകൻ അദ്ദേഹത്തിനെ കാരാഗൃഹത്തിൽ അടച്ചിട്ട് ആ രാജ്യ രാജാവിൻ്റെ പട്ടം എല്ലാം ഇങ്ങാര് കൈക്കലാക്കിയതാ കംസൻ, അദ്ദേഹത്തിനെ തുറുങ്കിൽ അടച്ചിട്ട്, അത് കാരാഗൃഹത്തിൽ അടച്ചിട്ട്. അപ്പോൾ ഭഗവാൻ ഇതെല്ലാം മനസ്സിലാക്കി. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭഗവാൻ നമ്മളെ കൈവശം ഉണ്ടോ? നമ്മൾ മുറുകെ പിടിച്ചാൽ നമുക്ക് ഒന്നും ഭയക്കണ്ട. കാരണം ഭഗവാൻ ദേവകീ അമ്മയുടെയും വസുദേവരുടെ മാത്രം മകനല്ല. നമ്മൾ ആര് എങ്ങനെ പ്രാർത്ഥിക്കുന്നു, നമുക്കും ഒരു മകനായിട്ട് നിൽക്കണേ ഭഗവാനെ. സ്വന്തം പ്രസവിച്ചൊക്കെ വളർത്തുന്ന മക്കളൊക്കെ ഒരു വിധമൊക്കെ നിൽക്കും, ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിയും വയ്യാതൊക്കെ ആകുമ്പോൾ. അപ്പോൾ അവർ തനിയേ മടുത്തിട്ട് കൊണ്ടുവന്ന് അനാഥാലയത്തിലാക്കും, ഈ കംസനെ പോലെ കാരാഗൃഹത്തിൽ അടയ്ക്കും. എന്നാൽ ഭഗവാനെ മുറുകെ പിടിച്ചാൽ ഭഗവാൻ സ്വന്തം ജനിപ്പിച്ച ആ ദേവകിയെയും വസുദേവരെ മാത്രമല്ല, ഭഗവാനെ നമ്മൾ മുറുകെ പിടിച്ചാൽ ഭഗവാൻ നമ്മളെല്ലാവരും മാതാപിതാക്കളാണ്. അപ്പോൾ നമുക്ക് എന്ത് വേണം? നമുക്ക് മക്കൾക്ക് ഒരു മകനായിട്ട് വേണോ? അങ്ങനെ അതല്ല, നമ്മുടെ പിതാവായ ഭഗവാൻ പരമാത്മാവായ ദൈവം ഈശ്വരനായി നിൽക്കുന്ന ആ കൃഷ്ണനെ നമുക്ക് പിതാവായി വേണോ? ലോകനാഥനായി നമ്മൾ എങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു? അങ്ങനെ മുറുകെ പിടിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഭഗവാൻ സഹായം, ഭഗവാനാൽ ഒന്നിനും ഭഗവാൻ അസാധ്യമല്ല, എല്ലാം സാധ്യമാക്കി തീർക്കും. അത് നമുക്ക് ഇതെല്ലാം വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, എന്നേ നമ്മളിത് പഠിക്കുന്നതാ. അപ്പോൾ എന്ത് വേണം? മക്കളെയൊക്കെ നമ്മൾ പ്രസവിച്ച് വളർത്തി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളെ കൊണ്ട് ഒക്കുന്നത് പോലെല്ലാം ചെയ്തിട്ട് അവരുടെയൊക്കെ കാര്യങ്ങൾ അവർ നോക്കുന്നൊരു സമയമാകുമ്പോൾ നമുക്ക് പിന്നെ അതിൽ നിന്നെല്ലാം പിന്മാറണം.
നമ്മൾ അതിൽ നിന്നെല്ലാം പിന്നോട്ട് വലിക്കണം. നമ്മൾ പിന്നെ എന്ത് ആരെയാണ് പിന്നെ മുറുകെ പിടിക്കേണ്ടുന്നത്? അതുവരെ പരമാത്മാവിൽ എപ്പോഴും ലയിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. പക്ഷേ സ്വന്തം മക്കളായോ അല്ലെങ്കിൽ ഒരു പിതാവായോ അല്ലെങ്കിൽ ഒരു മണവാളനായോ എങ്ങനെയായാലും നമുക്ക് മുറുകെ ഭഗവാൻ തന്നെ കൈക്കലാക്കണം. അപ്പോഴെന്തോരം നമ്മുടെ വേദനയും വിഷമവും താങ്ങാൻ ഭഗവാനല്ലാതെ ഒരു മക്കളും കാണൂലെന്നുള്ള ഉറപ്പായ കാര്യമാണ്. അഥവാ ഉണ്ടെങ്കിൽ ലക്ഷത്തിൽ നാലോ പത്തോ ഒക്കെ കാണും, അല്ലാതില്ല. എല്ലാവരും തനിയെ മടുക്കും, ആരും മടു എല്ലാവരും മടുക്കും. വലിയ കാര്യത്തിൽ പറയും ഞാൻ നോക്കും അങ്ങനെ ഇങ്ങനെ, പക്ഷേ പത്ത് ദിവസം കിടപ്പാകുമ്പം രണ്ട് ദിവസം നോക്കിയിട്ട് അവരെ പാട്ടിന് പോകും. അതല്ലെങ്കിൽ രഹസ്യമായിട്ട് കൊണ്ടുവന്ന് എവിടെയെങ്കിലും കളയും. ഇതൊക്കെ ഇന്നത്തെ ലോകം. കാരണം എന്താ, ഈ ലോകം അങ്ങനെ ആയിപ്പോയി. ഈ ത്രിഗുണങ്ങളാ ഈ ലോകം, പ്രപഞ്ചം ത്രിഗുണങ്ങളെ കൊണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്: സാത്വിക, രാജസ, താമസ. രാജസമാണെങ്കിൽ എന്താണ്? ഇന്ന് ലോകത്തെല്ലാം രാജസക്കാരാണ്. കാരണം കിട്ടിയത് പോരാന്നും പറഞ്ഞ് നടക്കുന്ന കുറേ മക്കൾ അല്ലെങ്കിൽ ജനങ്ങൾ. പിന്നെ തമോ ഗുണമാണെങ്കിലോ എങ്ങനെയൊക്കെ ദ്രോഹിച്ചാലും എങ്ങനെയായാലും ജീവിച്ച് പോകണം, ആരെ പിടിച്ചു പറിച്ചാലും അതങ്ങനെ. അപ്പോൾ സാത്വികന്മാരായി കുറച്ച് പേരേ ഉള്ളു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും ചിലപ്പോൾ ഈ അനുഭവിക്കാൻ കർമ്മമില്ലാത്ത രക്ഷകർത്താക്കളാണെങ്കിലോ ഒരിക്കലും നടക്കൂല. നമ്മളും രക്ഷകർത്താക്കളായ ഈ വയസ്സെന്ന അപ്പനും അമ്മയൊക്കെ കാരണം എന്താ, അവർ കർമ്മം ചെയ്ത് വെച്ചിട്ടില്ല. അവരെ ഒരു മകൻ ജനിപ്പിച്ച മകൻ തന്നെ നോക്കണമെന്ന്, അതല്ലേ മറ്റുള്ളവർ നോക്കണമെന്നും അവർക്ക് നന്മ അനുഭവിക്കണമെന്നും ഉണ്ടെങ്കിൽ അവർ കർമ്മം ചെയ്യണമായിരുന്നു. അവർ ഇന്നത്തെ കാലത്ത് ആരും കർമ്മം ചെയ്യാതെ കിടക്കുന്നുണ്ട്. ഇവർക്ക് യോഗമില്ല, മക്കളെ കൊണ്ട് അനുഭവിക്കാനും യോഗമില്ല. അപ്പോൾ ഇവർക്ക് എങ്ങനെ കിട്ടും? ചില മക്കൾ നിരപരാധികളായിരിക്കും. കർമ്മം ഇവർക്ക് ചെയ്തു വെച്ച കർമ്മത്തിൻ്റെ ഫലം രക്ഷകർത്താക്കൾ അനുഭവിക്കേണ്ടി വന്നാൽ അവർ ഇങ്ങനെയൊക്കെ പറ്റൂ. ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. മക്കൾ ചെയ്യേണ്ടതാണെങ്കിൽ യോഗം വേണം. തന്തയും തള്ളയും നല്ല കർമ്മങ്ങൾ ചെയ്തിരിക്കണം. വെറുതെ മക്കളെ വളർത്തിയിട്ട് കാര്യമില്ല. ഈശ്വരനെ അറിഞ്ഞ് ജീവിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്നത്. ആദ്യമേ രക്ഷകർത്താക്കൾ നന്നാവുക. അതുകൊണ്ട് ഇനിയുള്ള തലമുറയെങ്കിലും കുട്ടിനാളിലെ എല്ലാം അറിഞ്ഞ് വരുന്ന ഒരു വ്യക്തിക്ക് പ്രായമാകുമ്പോൾ ഈ ചുവട് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതും സൽക്കർമ്മങ്ങളും സൽപ്രവർത്തികളും ഇതെല്ലാം നേരെ പഠിച്ചു വരുന്ന ഒരു കുട്ടിക്ക് അവർ വയസ്സാകുമ്പോഴും ആ ഭഗവാന്റെ സ്നേഹം അവർക്ക് കിട്ടും. കാരണം അവർ കുട്ടിനാളിലേ അനുഭവിക്കുന്നതുകൊണ്ട്. അങ്ങനെ ആയി വരുമ്പോഴേ, പക്ഷെ കഴിഞ്ഞ ജന്മം ചെയ്ത കർമ്മഫലം കൊണ്ട് ചിലപ്പോൾ ഇതൊന്നും ഈ ജന്മം കിട്ടാതെ പോകും. കാരണം നമ്മൾ ഇപ്പം ചെയ്യുന്ന കർമ്മഫലം ഈ ജന്മവും ബാക്കി അടുത്ത ജന്മവും വെച്ചേക്കുവാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്താ പഠിക്കേണ്ടത്? നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്ത് ഇനിയെങ്കിലും മുന്നോട്ട് നോ പോകാൻ ശ്രമിക്കണം. അപ്പോഴെല്ലാവർക്കും നന്മയുണ്ടാകും. ഇതിപ്പം എല്ലാവരും പഴിക്കുന്ന മക്കളെ മാത്രമാണ്. പക്ഷെ രക്ഷകർത്താക്കളെ ആരും പഴിക്കുന്ന പഴിച്ച് കേൾക്കുന്നില്ല. കാരണം എന്താ? അറിവില്ല. എല്ലാവരുടെയും വിചാരം എന്താ? മക്കൾ തെറ്റുകാരാണെന്നാ. ഒരിക്കലുമല്ല. മക്കൾ തെറ്റുകാരാവുന്ന എന്താ? രക്ഷകർത്താക്കൾ തെറ്റുകാരായതുകൊണ്ടാണ്. രക്ഷകർത്താക്കൾ യഥാർത്ഥ ജ്ഞാനികളായിരുന്നെങ്കിൽ മക്കൾ തെറ്റുകാരാവത്തില്ല. എവിടെ മറിഞ്ഞെങ്കിലും മക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഈ രക്ഷകർത്താക്കളെ ശുശ്രൂഷിക്കുകയും നോക്കുകയും ചെയ്യും.
അതിന് ദൈവം മക്കളെ നിയമ-, നിയമിച്ചിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും മുഖാന്തരമെങ്കിലും ഭഗവാൻ അവിടെ ഒറ്റയ്ക്കാക്കത്തില്ല ഈ രക്ഷകർത്താക്കളെ. കാരണം അവരുടെ കർമ്മഫലം നന്മയാണെങ്കിൽ ഈശ്വരൻ എതിലേക്കൂടെയെങ്കിലും ഭഗവാൻ അവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യും. ആ ഭഗവാൻ ഒന്നും അസാധ്യമല്ല. നമ്മൾ ഇതേ ഉള്ളൂ പഠിക്കണം. നമ്മൾ ചെയ്യുന്ന കർമ്മം ശരിയോ തെറ്റോ നമ്മളെപ്പോഴും ചിന്തിക്കുക. നമ്മൾ നമ്മളെ തന്നെ ചിന്തിക്കുക, മറ്റുള്ളവരെ ചിന്തിക്കണ്ട. മക്കൾ എങ്ങനെ എന്നല്ല നമ്മൾ ചിന്തിക്കുക, നാം എങ്ങനെ എന്ന് ചിന്തിക്കുക. നമ്മളെങ്ങനെയായി, നമ്മൾ ചെയ്യുന്ന കാര്യം എല്ലാ കർമ്മങ്ങളും നീതിയാണോ, ന്യായമാണോ, സൽപ്രവൃത്തികളാണോ, ഇത് നമ്മൾ ചെയ്ത് നോക്കുക. ദിവസേന മനനം ചെയ്ത് നോക്കുക. ഞാൻ ഇന്ന് എന്തൊക്കെ ചെയ്തു, എന്തെല്ലാം ദോഷങ്ങൾ മനസ്സിൽ കണ്ടു, അല്ലെങ്കിൽ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു, ഇതൊക്കെ തെറ്റോ ശരിയോ, അങ്ങനെ അങ്ങോട്ട് നിരീക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലെ തെറ്റുകൾ നമ്മൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനെ മാറ്റി മറികടന്ന് നേരായ മാർഗത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഇനിയെങ്കിലും എല്ലാവർക്കും ഇത് മനസ്സിലാക്കുന്നതിന് ഇവിടെ കംസനെ പറ്റി പറയുന്നത് എന്താ? കംസൻ്റെ കാര്യം, ആ, രക്ഷ-, പിതാവായ ഉഗ്രസേനനെയും അദ്ദേഹം അവിടെ ഇട്ടു. കാരണം കുറച്ച് നാളത്തേക്ക് അവർക്കും കർമ്മഫലം ഉണ്ടായിരുന്നു. മ-, മകനെ മാ-, ആ, അതുകൊണ്ടാണല്ലോ അവരുടെ അടുക്ക തന്നെ കംസൻ വരാനുള്ള കാരണം. എല്ലാം ഇങ്ങനെ ഒരു കാര്യമില്ലാതെ ഒരു കാരണം ഉണ്ടാവത്തില്ലല്ലോ. എല്ലാം എല്ലാവരുടെയും ദോഷം കൊണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ മക്കളുടെ മാത്രം ദോഷം കൊണ്ടല്ല ഇത് അനുഭവിക്കാൻ. നമുക്ക് കർമ്മം ഉണ്ടെങ്കിലേ നമുക്ക് കിട്ടൂ, ആരെ കയ്യിൽ നിന്നായാലും. മക്കളില്ലാത്ത എത്രയോ പേര് സുഖമായി കഴിയുന്നു. കാരണം ആരായാലും ഈശ്വരൻ വിചാരിക്കാതെ നടക്കൂ. സുഹൃതം ചെയ്തിട്ടുണ്ടോ, എവിടെ കിടന്നെങ്കിലും ഭഗവാൻ അവരെ കാത്തുകൊള്ളും. അതുകൊണ്ട് നമ്മൾ മുറുകെ പിടിക്കണമെന്ന് ഭഗവാനെ മാത്രം, മറ്റാരെയും പിടിക്കണ്ട. കാരണം എല്ലാത്തിനും, ആ, സർവജ്ഞനാണ് ഭഗവാൻ. സർവജ്ഞ സർവത്തിനും അറിഞ്ഞവനാണ്, എല്ലാം അറിഞ്ഞവനാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ വേണം ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാനെ വേണം നമ്മൾ മുറുകെ പിടിക്കാൻ. അപ്പോൾ നമുക്കൊന്നിനും ഉ-, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നേരായ മ-, മാർഗങ്ങളാവും. അതുകൊണ്ട് ഒരു ദോഷം സംഭവിക്കത്തില്ല. ഈശ്വരൻ അങ്ങനെ നമ്മളെ കാത്തുകൊള്ളും. അതുകൊണ്ട് എല്ലാ മക്കളും അത് മനസ്സിലാക്കണം. നമുക്ക് ദശകം എഴുപത്താറ് ഉദ്ധവദൂതാണിനി വായിക്കാനുള്ളത്. നമുക്കത് വായിക്കാം. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ ഒന്നുകൂടെ ഇത് അന്ന് സമയം പോകുന്ന പെട്ടെന്നങ്ങ് നിർത്തും. അത് ഒന്നുകൂടെ എടുത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കിട്ടുകയും ചെയ്യും, എന്തായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് എന്ന് നമുക്കൊരു ഓർമ്മ കിട്ടും. ആ ഇനി ഉദ്ധവദൂതെന്ന് പറഞ്ഞത് എന്താണ്? അത് കഴിഞ്ഞ ശേഷം ഭഗവാൻ ഇത്രയൊക്കെ ചെയ്തു. അനന്തരം അതിനുശേഷം ഭഗവാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്, അവർ അമ്പാടിയിലേക്ക് ഉദ്ധവനെ ദൂതിന് അവിടെയുള്ളവർ എങ്ങനെ ഇരിക്കുന്ന അറിയാനുള്ള വിശേഷം അറിയാൻ ത-, അവിടേക്ക് പറഞ്ഞു വിടുന്ന കാര്യങ്ങളൊക്കെയാണ് ഇനി വരുന്നത്. നമുക്കത് വായിക്കാം. ഇനി ഭഗവാൻ എന്താണ് ആദ്യമേ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ദശകം എഴുപത്താറ് ഉദ്ധവദൂത്, ശ്ലോകം ഒന്ന്. ഗത്വാ സാന്ദീപനിമഥ ചതുഷ്ഷഷ്ടി മാത്രൈർ അഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാം ഗൃഹീത്വാ പുത്രം നഷ്ടം യമനിലയനാൽ ആഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരം അഗാനാദയൻ പാഞ്ചജന്യം. ഗത്വാ സാന്ദീപനിം അഥ ചതുഷ്ഷഷ്ടി മാത്രൈർ അഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാം ഗൃഹീത്വാ പുത്രം നഷ്ടം യമനിലയനാൽ ആഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരം അഗാനാദയൻ പാഞ്ചജന്യം. ഇത്രയെല്ലാം ഭഗവാൻ അവരെയൊക്കെ മോചിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ടോ ആ പിന്നെ നീതിശാസ്ത്ര നിപുണനും ബ്രഹ്മസ്പതി ശിഷ്യനുമായ ഉദ്ധവരെ കൂട്ടിന് കിട്ടുകയും ചെയ്തു ഭഗവാൻ. അപ്പോൾ നീതിശാസ്ത്ര നിപുണൻ അത്രമാത്രം പാണ്ഡിത്യമുള്ള, സാധാരണ അറിവ് മാത്രമല്ല, അതിഭയങ്കരമായ പാണ്ഡിത്യം ഈ നീതിശാസ്ത്രത്തിലുണ്ട് ഈ ഉദ്ധവർക്ക്. അത്രത്തോളം അറിവുള്ളവർക്കാണ് നിപുണൻ എന്ന് പറയുന്നത്. ഈ നിപുണൻ എന്ന് പറയുന്നത് ആദിത്യനും ബുധനും ഒരു രാശിയിൽ ചേർന്ന് നിന്നാൽ നിപുണൻ നിപുണയോഗം ഉണ്ടാവും. അതെനിക്ക് മനസ്സിലായത്, എനിക്കങ്ങനെ യോഗമുണ്ട്, നിപുണയോഗം. ആദിത്യനും ബുധനും അങ്ങനെ കണ്ട് ഒന്ന് ഒന്നിൽ ഒരു ഗ്രഹ ഒരു രാശിയിൽ നിൽപ്പുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു അറിവിൽ നമുക്ക് സാധാരണ കവിഞ്ഞുള്ള അറിവ് കിട്ടും. ഏതെങ്കിലും ഒരു ഒരു അറിവിൽ, ഇപ്പം എല്ലാം ആണെന്നല്ല, എന്തെങ്കിലും ഒരു അറിവിലെങ്കിലും അതിന് വേണ്ടുന്ന കഴിവുണ്ടാവും. അതാണ് നിപുണം എന്ന് പറയുന്നത്. ശാ നീതിശാസ്ത്രത്തിൽ സാമാന്യ അറിവല്ല, അതിനപ്പുറമായി സർവ അത്രത്തോളമുള്ള അറിവ് മൊത്തം തികഞ്ഞ ആളാണ് ഈ ഉദ്ധവർ. അതുകൊണ്ടാണ് അതിന് നീതിശാസ്ത്ര നിപുണൻ എന്ന് പറയുന്നത്. അതിൽ നല്ല പാണ്ഡിത്യമുണ്ട്, അറിവുണ്ട്. ഏതെങ്കിലും ഇപ്പോൾ സംഗീതത്തിലാണെങ്കിൽ അതിൽ നല്ല അറിവ് കിട്ടും. ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് ഇപ്പോൾ തയ്യൽ പഠിച്ചാൽ തയ്യൽ ആണെങ്കിൽ ഏത് തൊഴിലാണെങ്കിലും എന്ത് എല്ലാം വിദ്യയാണല്ലോ. അപ്പോൾ അതിൽ നല്ല ജ്ഞാനം ഉണ്ടാകും. നിപുണ നിപുണത എന്ന് പറഞ്ഞാൽ നിപുണയോഗം എന്ന് പറഞ്ഞാൽ അത്രമാത്രം അറിവ് കൂടുതലുണ്ടാകും എല്ലാവരേക്കാളും. അതാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? അതിനുശേഷം സർവജ്ഞനായ ഭഗവാൻ ബലരാമനോടൊപ്പം സാന്ദീപനി മഹർഷിയുടെ അടുക്കൽ ചെന്ന് ഗുരുകുലവാസം അനുഷ്ഠിച്ച്. അപ്പം സാന്ദീപനി മഹർഷിയുടെ ശിഷ്യനായിട്ട് ഭഗവാനും ഭഗവാന്റെ ജ്യേഷ്ഠനായ രാമനും കൂടെ അവിടേക്ക് ചെന്നു. ഗുരുകുലവാസം അനുഷ്ഠിച്ചിട്ട് വെറും അറുപത്തിനാല് നാൾ കൊണ്ട് സകല വിദ്യകളും അഭ്യസിച്ചു. കാരണം ഭഗവാൻ തന്നെ സർവ്വതും ഉണ്ട്, സർവജ്ഞനല്ലേ. പിന്നെ ഒരു ഒരു എന്താ പറയുക, മനുഷ്യനായിട്ട് അവതരിച്ചാൽ അല്പം ഒരു ഒരു എന്താ പറയുക, അതിനൊരു ഒന്ന് ഒരു തൊട്ട് എന്തെങ്കിലും ഒന്ന് വേണം. ഒരു ഗുരു ഒരു ഗുരു എല്ലാത്തിനും വേണമല്ലോ. അല്ലാതെ ഭഗവാൻ എല്ലാം ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഇവിടെ അറുപത്തിനാല് ദിവസം കൊണ്ട് സകല വിദ്യകളും അഭ്യസിച്ചു. പിന്നെ യമലോകം പൂകിയ ഗുരുപുത്രനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഗുരുവിന് ദക്ഷിണയായി കൊടുത്തു. എന്നിട്ട് പാഞ്ചജന്യം എന്ന ശംഖ് ഊതിക്കൊണ്ട് സ്വപുരയിലെത്തിച്ചേർന്നു. അറുപത്തിനാല് ദിവസം കൊണ്ട് ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ ദക്ഷിണയായി ഗുരുവിന് കൊടുക്കണമല്ലോ. അപ്പം ഗുരു ചോദിച്ചതായിരിക്കും, ഗുരുവിൻ്റെ മകൻ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടെന്ന് അദ്ദേഹം അറിയുന്നില്ല. സമ ഇവിടെ കുളിക്കാൻ പോയ വഴിക്ക് പിന്നെ കാണാതെ പോയതാ. അതുകൊണ്ട് എനിക്ക് ദക്ഷിണയായി മകനെ കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞതനുസരിച്ച് ഭഗവാൻ പോയി കൊണ്ടുവന്ന് കൊടുത്തതാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭഗവാൻ അറിയാത്തതായി ഈ ലോകത്തിൽ ഒന്നും തന്നെ ഇല്ല. അതാണ് സർവജ്ഞൻ എന്ന് പറഞ്ഞത്. സർവജ്ഞനായതിനാൽ പ്രത്യേകിച്ച് ഒന്നും ഗുരുവിൽ നിന്നും ലഭിക്കേണ്ടതായില്ല.
കാരണം ഭഗവാനിൽ സർവ്വതും അടങ്ങിയിട്ടുണ്ട്. സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എന്തെല്ലാം വിദ്യ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം പരമാത്മാവിൽ നിന്നാണല്ലോ ഇവിടേക്ക് വന്നേക്കുന്നത്. അപ്പോൾ അവിടെ ഭഗവാൻ അതില്ലാതിരിക്കൂ. അവിടെ സർവത്തിൻ്റെയും അറിവ് ലഭിച്ച ആളാണ് ഭഗവാൻ. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തന്നെ പഠിക്കേണ്ടതായിട്ടില്ല. എന്നാലും മനുഷ്യജന്മം സ്വീകരിച്ചതിനാൽ മനുഷ്യോ ഉചിതമായ, മനുഷ്യർക്ക് ഉചിതമായ പ്രവർത്തികൾ ചെയ്യണം. കാരണം ഇവിടെ ഭഗവാൻ മനുഷ്യ അവതാരം എടുത്തതല്ലേ. അപ്പോൾ മനുഷ്യരും മനുഷ്യരായിട്ടല്ലേ സംസർഗം ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഉചിതമായിട്ട് എന്താ വേണ്ടത് അത് ചെയ്യണമല്ലോ. അതിനാണ് ഗുരുകുല വാസം നടത്തി സാന്ദീപനി മഹർഷിയുടെ ശിഷ്യത്വം സ്വീകരിച്ചത്. അപ്പം മനുഷ്യരോട് ചേർന്ന് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യുന്നതുവരെയും മനുഷ്യനോട് ചേർന്ന് വേണം സർവ്വകാര്യങ്ങളും നോക്കിയെടുത്ത് നടക്കുക. അപ്പോൾ അതിന് വേണ്ടുന്ന ചെറിയ ചെറിയ കാര്യം, മനുഷ്യർക്ക് ഉചിതമായ കാര്യങ്ങൾ വേണം. അത് കരസ്ഥമാക്കുന്നതിനും എല്ലാം കൊണ്ടും കുറച്ച് അറുപത്തിനാല് ദിവസം കൊണ്ട് സർവ്വതും നേടി. ആ അതുകൊണ്ട് ഗുരുകുല വിദ്യാഭ്യാസം സ്വീകരിച്ച് സർവജ്ഞരായ രാമകൃഷ്ണന്മാരുടെ ഗുരുസ്ഥാനം അലങ്കരിച്ച് സാന്ദീപനി മഹർഷി. അപ്പം ഇത്രയും പ്രഗത്ഭരായ സർവജ്ഞരായ ഈ ശ്രീ ബലരാമനെയും ഭഗവാൻ കൃഷ്ണനെയും ആരാണ് ഗുരുവായത്? സാന്ദീപനി മഹർഷി. ഗുരുസ്ഥാനം അലങ്കരിച്ചു സാന്ദീപനി മഹർഷി. എന്നിട്ട് സർവജ്ഞരുടെ ഗുരുവായി വിലസി. കാരണം ഇത്രയൊരു ഭാഗ്യം സാന്ദീപനി മഹർഷിക്കും കിട്ടിയല്ലോ. ഇത്രയും സർവജ്ഞരായി നിൽക്കുന്ന ബലരാമൻ്റെയും ഭഗവാൻ കൃഷ്ണൻ്റെയും ഗുരുവായി കഴിയാനുള്ള അവസ്ഥ അറുപത്തിനാല് ദിവസമായാലും ഒരു ദിവസമായാലും ആ ഒരു ഭാഗ്യം ആ മഹർഷിക്കും കിട്ടി. പഠനകാലം കഴിഞ്ഞാൽ ഗുരുവിന് ദക്ഷിണ കൊടുത്ത് ഗുരുകുലവാസം അവസാനിപ്പിക്കണം എന്നാണ് അന്നത്തെ നാട്ടു നടപ്പ്. പണ്ടൊക്കെ അങ്ങനെയാ. ഗുരുകുലത്തിൽ വസിക്കുന്നവരെ ഒന്നും ഗുരുവിന് ഗുരുവിനെ സേവിക്കണം. പക്ഷേ ഈ ഇന്നാണ് ഫീസ് വെച്ച് എല്ലാം പഠനം. അന്നൊന്നും അങ്ങനെയില്ല. അവസാനം ദക്ഷിണയായി കൊടുക്കുക അതേ ഉള്ളൂ. അപ്പോൾ പഠനകാലം കഴിഞ്ഞാൽ ഗുരുവിന് ദക്ഷിണ കൊടുത്തിട്ട് ഗുരു ഗുരുകുലവാസം അവസാനിപ്പിക്കണം എന്നാണ് അന്നത്തെ നാട്ടു നടപ്പ്. അതും ഗുരു ചോദിക്കുന്നതാണ് ദക്ഷിണയായി കൊടുക്കേണ്ടത്. അതനുസരിച്ച് ഭഗവാൻ ഗുരുവിനോട് ചോദിച്ചു. അദ്ദേഹം ചോദിച്ച് അപ്പോൾ പറഞ്ഞു, ഭഗവാനോട് ഭഗവാൻ ഗുരുവിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ എന്താണ് എന്താ എന്താ ഗുരുവിന് ദക്ഷിണയായിട്ട് തരേണ്ടതെന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അപ്പോൾ ഗുരു പറഞ്ഞു, എൻ്റെ പുത്രൻ, അതായത് സാന്ദീപനി മഹർഷിയുടെ പുത്രൻ പ്രഭാസ തീർത്ഥത്തിൽ കുളിക്കുമ്പോൾ സമുദ്രത്തിൽ മുങ്ങിപ്പോയി. അപ്പോൾ പ്രഭാസ തീർത്ഥത്തിൽ പോയി കുളിച്ച സമയത്ത് സമുദ്രത്തിൽ മുങ്ങിപ്പോയി, ഇതുവരെ കിട്ടിയിട്ടില്ല. അവനെ കൊണ്ടുവന്ന് നൽകിയാൽ നന്നായിരിക്കും, അത് നല്ലതാ, അത് അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. ഇതറിഞ്ഞ രാമകൃഷ്ണന്മാർ വേഗം പോയി വരുണനെ കണ്ട് ചോദിച്ചു. സമുദ്രത്തിൻ്റെ ദേവനാരാ? വരുണനാ, ജലദേവത, ജലദേവൻ. അപ്പോൾ വരുണൻ, കാരണം സമുദ്രത്തിലതല്ല മുങ്ങിപ്പോയത്, അവിടെ വെച്ചാലല്ലേ കാണാതെ പോയത്. അപ്പോൾ വരുണനെ ചെന്ന് പിടിച്ചാൽ വരുണനെ ഇതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ വരുണനെ കണ്ട് ഭഗവാനും രാമനും കൂടെ പോയി ചോദിച്ചു. അപ്പോൾ വരുണൻ പറഞ്ഞു, സമുദ്രത്തിൽ പഞ്ചജനൻ എന്ന നാമത്തിൽ ഒരു അസുരനുണ്ട്, അവനാണ് അങ്ങയെ, അതായത് ഗുരുപുത്രനെ കണ്ടത്.
ഉടനെ ഭഗവാൻ എന്ത് ചെയ്തു? പഞ്ചജനനെ തേടി കണ്ടുപിടിച്ച് വധിച്ചു. പക്ഷേ അവിടെ ഗുരു ഗുരുസുതനെ കണ്ടില്ല. ഈ പഞ്ചനനെ വധിച്ചു, പക്ഷേ ഗുരുസുതനെ അവിടെങ്ങും ഇല്ല. അതിനെ വധിച്ചിട്ടൊന്നും കിട്ടാതെ പോയി, കണ്ടില്ല. പിന്നെ ഭഗവാൻ എന്ത് ചെയ്തു? യമലോകത്ത് ചെന്ന് ഗുരുപുത്രനെ തരണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ സമുദ്രദേവനോട് ചോദിച്ചു. സമുദ്രദേവൻ പഞ്ചന്റെ തലയെ കൊണ്ടിട്ടു. പഞ്ചനെ വധിച്ചിട്ടും കുഞ്ഞ് കുട്ടിയെ കിട്ടിയില്ല. പിന്നെ അവിടെ പോയി തിരക്കാനാ? പിന്നെ അവസാനം പോകുന്ന എവിടെ? യമ യമപുരിയിലാണ്. അങ്ങനെ ഭഗവാൻ അവിടേക്ക് ചെന്ന് യമനോട് ചോദിച്ചു, ഇങ്ങനെ കുട്ടിയെ ഗുരുപുത്രനെ തരണം എന്നാവശ്യപ്പെട്ടു. യമൻ കൊടു കൊടുത്തു. അപ്പോൾ അവിടെ കുട്ടി ഉണ്ടായിരുന്നു, യമൻ കൊടുത്തു. അപ്രകാരം യമപുരത്ത് നിന്നും ഗുരുപുത്രനെ കൊണ്ടുവന്ന് ഗുരുവിന് ദക്ഷിണ സമർപ്പിച്ചു. ഇത്തരം ഗുരുപ്രീതി ചെയ്തവരാരും തന്നെ ഈ ലോകത്തിലില്ല. കാരണം ഇതുപോലെ ഇത് അതിന് മുമ്പും അതിന് പിമ്പും ഉണ്ടായിട്ടില്ല. കാരണം മരിച്ച് മരണപ്പെട്ട് യമപുരിയിൽ പോയൊരു കുട്ടിയെ ദക്ഷിണയായി കൊടുക്കാൻ ഭഗവാൻ അവിടെ പോയി കൊണ്ടുവരണമെങ്കിൽ ഭഗവാൻ ആരാണ്? കാരണം യമ കാലകാലനല്ലേ പരമേശ്വരൻ. അപ്പോൾ ഈ ഭഗവാൻ എന്ന് പറയുന്ന ലോകത്തെ ഏക പിതാവാണ്. അത് മഹാദേവനായാലും നാരായണനായാലും ആ കൃഷ്ണൻ എന്ന് പറഞ്ഞാലും ഇതെല്ലാം ഏകമാണ്. അപ്പോൾ ആ പരമാത്മാവിനാ അവിടുന്നാണ് ഇതെല്ലാം വന്നേക്കുന്നത്. യമൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ ഭഗവാനൊക്കെ താഴെയുള്ളവരാ, ഭഗവാൻ നിയമിച്ചേക്കുന്ന ജോലിക്കാരാ അവരൊക്കെ. അപ്പോൾ അവിടെ ചെന്ന് കുട്ടിയെ തരണമെന്ന് പറഞ്ഞാൽ കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ ഭഗവാനെ കൊണ്ടേ, പരമാത്മാവായ ഭഗവാൻ നാരായണൻ പരമേശ്വരനെ കൊണ്ട് മാത്രമേ ഇതൊക്കെ നടത്താൻ പറ്റൂ. അല്ല വേറെ സാധാരണക്കാർ യമ യമലോകത്തിൽ നിന്ന് ഈ കുട്ടിയെ തിരിച്ച് കൊടുക്കൂ? അപ്പോൾ തലക്കെട്ടിൽ ഇരിക്കുന്ന ഒരാളിത് ചോദിച്ചാൽ ഇതെല്ലാം ഇവിടെ ജോലിക്ക് വേണ്ടി ഇരിക്കുന്ന നിയമിച്ചേക്കുന്ന ഈ കാലനെയൊക്കെ, ഈ കാലകാലനാണ് പരമേശ്വരൻ. ഭഗവാൻ നാരായണൻ എന്ന് പറയാം, പരമേശ്വരൻ മഹാദേവൻ എന്ന് പറയാം. ഇതെല്ലാം ഏകമായ പരബ്രഹ്മമൂർത്തി തന്നെയാണ്. അപ്പോൾ അങ്ങനെ കാലകാലനായിരിക്കുന്ന ഭഗവാൻ നാരായണൻ കൃഷ്ണൻ്റെ അവതാരം എടുത്തു. അദ്ദേഹം ചെന്ന് ചോദിക്കുമ്പം കൊടുക്കണ്ടേ? അങ്ങനെ യമപുരിയിൽ പോയി കൊണ്ടുവന്നു. ഇങ്ങനൊരു ഗുരുപ്രീതി, ഇങ്ങനെ ഒരു ദക്ഷിണ ലോകത്തിലാരും തന്നെ ചെയ്തിട്ടില്ല. പഞ്ചജനനെ നിഗ്രഹിച്ച് ആ ശംഖ് ഭഗവാൻ സ്വീകരിച്ചു. അപ്പോൾ പഞ്ചജനനെ വധിച്ചപ്പോൾ അവ അയാളുടെ ശംഖാണ് ഭഗവാൻ സ്വീകരിച്ചു. ആ ശംഖാണ് പാഞ്ചജന്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഭഗവാന്റെ ശംഖ്. അതാണ് പാഞ്ചജന്യം മുഴക്കി ഭഗവാൻ നഗരത്തിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞത്. കാരണം ഗുരുവിന് ദക്ഷിണ കൊടുക്കാനും ഈ കുട്ടിയെ തേടി പോയപ്പോൾ പഞ്ചജനനെ വധിച്ചതുകൊണ്ട് ശംഖ് കിട്ടി. അപ്പം വീണ്ടും അവിടുന്ന് യമലോ യമലോകത്തേക്ക് പോയാണ് കുട്ടിയെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ശംഖ് കയ്യിലുണ്ട്. അപ്പോൾ കുട്ടിക്ക് കുട്ടിയെ കൊണ്ടുവന്ന് ദക്ഷിണയായി ഗുരുവിന് കൊടുത്തിട്ട് ഭഗവാൻ ഈ ശംഖ് ഊതിക്കൊണ്ടാണ് സ്വപുരിയിലേക്ക്, ഭഗവാന്റെ വാസസ്ഥലത്തേക്ക് ചെന്നത്. ഇതാണ് ഈ ശ്ലോകത്തിൽ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എന്താ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കണ്ടേ? ഭഗവാന് ഒന്നും അസാധ്യമല്ല, സർവജ്ഞനാണ്. ബാക്കി എല്ലാം അതിൻ്റെ താഴേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരെയാണ് മുറുകെ പിടിക്കേണ്ടേ? പരമാത്മാവായ ഭഗവാനെ മുറുകെ പിടിച്ചാൽ ഭഗവാന് ഒന്നും തന്നെ അസാധ്യമായില്ല. യമപുരിയിൽ പോയി ഗുരുവിൻ്റെ മകനെ കൊണ്ടുവരാൻ തക്ക നടക്കുന്ന ഒരു ഭഗവാനെ എന്തെങ്കിലും ഭഗവാൻ അസാധ്യമായിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കണം? നമുക്ക് മറ്റാരും വേണ്ട, നമുക്ക് ഭഗവാൻ മാത്രം മതി. ഒന്നാം സ്ഥാനത്തെ മുറുകെ പിടിക്കുക, പിന്നെ മതി ബാക്കിയല്ല. ഇന്ന് ജനങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു? ഭഗവാനെയൊക്കെ പിന്നെ ഉള്ളു. എല്ലാം എൻ്റെ മക്കൾ, ഭർത്താവ്, അല്ലെങ്കിൽ ബന്ധുക്കൾ, സ്വന്തുക്കൾ, ഇവരുടെ കാര്യം കഴിയുമ്പോഴത്തേക്ക് പിന്നെ യാതൊന്നിനും സമയമില്ല. ഈശ്വരനെ ആരാധിക്കാൻ സമയമില്ല. ഒന്ന് ത്യജിച്ച് വയസ്സ് അറുപത്തി എട്ട് എഴുപതൊക്കെ ആയാലും നമുക്ക് സമയമില്ല, മറ്റ് കാര്യത്തിനേ സമയമുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് തൊണ്ണൂറാം വയസ്സിലും നൂറാം വയസ്സായാലും നമുക്ക് ഈ ലോകചിന്ത മറികടക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് വാശി, വൈരാഗ്യം, അതാണ് രണ്ടാം സാധനമായ വൈരാഗ്യമെന്നുണ്ടായാൽ എന്തും ചെയ്യാമെന്നോതുമോ? അണ്ടർഗോൻ്റെ പദം കോടി തുച്ഛമായി കണ്ടുകൊള്ളുന്നതല്ലേ വൈരാഗ്യവും. വൈരാഗ്യം വേണം. ഈശ്വരനെ അടുക്കലേക്ക് ചെല്ലണം, ഈശ്വരനെ നമുക്ക് കരസ്ഥമാക്കണം. ഈശ്വരൻ നമ്മൾ നമുക്ക് നമ്മളെ തന്നെ അറിയാനൊരു പാഠം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കൊരു വൈരാഗ്യം വേണം. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ലോകചിന്തയുമായിട്ട് ആരുടെയെങ്കിലും കാര്യവും പറഞ്ഞ് അവരെയും നന്നാക്കി ഇവരെയും നന്നാക്കി വരുമ്പോൾ നമുക്ക് സമയമുണ്ടോ? അപ്പോൾ എത്രമാത്രം ജന്മം എടുത്താലും ഇത് തന്നെ അവസ്ഥ. മരണം വരെ നമുക്ക് ജോലിയാണ്, ഈ ലോക ചിന്തകളാ. പിന്നും അടുത്ത ജന്മം, അപ്പോഴും ഇത് തന്നെയാണ് ജോലി. ഇതിൽ നിന്ന് വിട്ടുമാറണമെങ്കിൽ നമുക്ക് വൈരാഗ്യം വേണം. ഇതാണ് വൈരാഗ്യം. അല്ല ആരെയും കുത്തിക്കൊല്ലാനുള്ള വൈരാഗ്യമല്ല. മനസ്സിനെ ഏകാഗ്രമാക്കി കുറച്ച് നമ്മുടെ പ്രായങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞു വരുമ്പോൾ പിന്നെ സർവ്വതും വിട്ടുപിടിക്കണം. നമുക്ക് വേണ്ടാത്തതിനെ വേണ്ട, നമുക്ക് ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കണം. ഈശ്വരനെ നമുക്ക് എപ്പോഴും മുറുകെ പിടിച്ചാൽ നമുക്ക് നമ്മുടെ കാര്യത്തിന് നമുക്ക് മറ്റാരോടും പറയണ്ട. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഭഗവാൻ തന്നെ ഉണ്ട്, അത് മാത്രം മതി എന്നുള്ള ഉറപ്പുള്ളവർക്ക് എപ്പോഴും ഭഗവാൻ കൂടെ തന്നെ കാണും. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.